രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹിറ്റ് ചിത്രങ്ങളിലൊന്നായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ്. പതിനെട്ട് കൊല്ലം മുൻപ് നടന്ന സംഭവത്തിന്റെ ചലച്ചിത്ര ഭാഷ്യം എന്ന നിലയിൽ കേരളത്തിന് പുറമെ തമിഴ്നാട്ടിലും ചിത്രം വൻ വിജയമാണ് നേടിയത്. മലയാളത്തിലെ ഏറ്റവും വലിയ ഇൻഡസ്ട്രി ഹിറ്റായ മഞ്ഞുമ്മൽ ബോയ്സ് ആഗോളതലത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത് ദശാംശം അഞ്ച് ഒമ്പത് കോടി രൂപയാണ് നേടിയത്. വിജയകരമായ ബോക്സ് ഓഫീസ് യാത്ര അവസാനിപ്പിച്ച് ഇപ്പോൾ ഒ ടി ടിയിൽ എത്തിയിരിക്കുകയാണ് ചിത്രം. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലാണ് ചിത്രം സ്ട്രീം ചെയ്യുന്നത്. ചിത്രം ഒ ടി ടിയിൽ എത്തിയതോടെ മറ്റു ഭാഷകളിൽ നിന്നുള്ള പ്രേക്ഷകരിൽ നിന്നും മികച്ച പ്രതികരണമാണ് ചിത്രം നേടുന്നത്. ചിത്രത്തിലെ ബ്രില്യൻസും സീനുകളുമെല്ലാം ചർച്ച ചെയ്യുന്ന തിരക്കിലാണ് പ്രേക്ഷകർ ഇപ്പോൾ. എന്നാൽ ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് മറ്റൊരു ട്വിസ്റ്റ് വന്നിരിക്കുകയാണ്. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സംഘം വിനോദയാത്രയ്ക്ക് കൊടൈക്കനാലിൽ എത്തിയപ്പോൾ തമിഴ്നാട് പോലീസ് അവരോട് അപമര്യാദയായി പെരുമാറിയോ എന്നാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. പതിനെട്ട് വർഷം മുൻപ് യഥാർത്ഥ മഞ്ഞുമ്മൽ ബോയ്സിനെ പീഡിപ്പിച്ച പോലീസുകാരെക്കുറിച്ച് തമിഴ്നാട്ടിൽ ഇപ്പോൾ അന്വേഷണത്തിന് ഒരുങ്ങുകയാണ്. രണ്ടായിരത്തി ആറിൽ നടന്ന സംഭവത്തിൽ നിലമ്പൂർ സ്വദേശിയും റെയിൽവേ കൺസൾട്ടേറ്റീവ് കമ്മിറ്റി മുൻ അംഗവുമായ വി ഷിജു എബ്രഹാം തമിഴ്നാട് ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിക്ക് നൽകിയ പരാതിയിലാണ് നടപടി. ഗൗരവമായി അന്വേഷിക്കണമെന്നും നടപടി പരാതിക്കാരനെ അറിയിക്കണമെന്നും ആഭ്യന്തര വകുപ്പ് secretary P Amudha Tamil Nadu D G പിയോട് നിർദ്ദേശിച്ചു. സിനിമയിൽ യുവാക്കളെ പോലീസ് പീഡിപ്പിക്കുന്നത് അവതരിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ആറിൽ കേരളത്തിൽ നിന്ന് കൊടൈക്കനാൽ സന്ദർശിക്കാനെത്തിയ യുവാക്കളിലൊരാൾ ഗുഹാ കേവ്സിലെ കുഴിക്കുള്ളിൽ വീണപ്പോഴാണ് കൂടെയുണ്ടായിരുന്നവർ കൊടൈക്കനാൽ പോലീസ് സ്റ്റേഷനിൽ സഹായം തേടിയത്. എന്നാൽ ഇൻസ്പെക്ടർ ഉൾപ്പെടെയുള്ളവർ ഇവരെ ക്രൂരമായി മർദ്ദിക്കുകയും മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്തതായി പരാതി ഉയർന്നിരുന്നു. ഒരു പോലീസുകാരനെ മാത്രമാണ് ഇവരുടെ കൂടെ സഹായത്തിനായി വിട്ടു നൽകിയത്. സിജു ഡേവിഡ് എന്ന യുവാവാണ് നൂറ്റി ഇരുപത് അടിയോളം ആഴമുള്ള ഗർത്തത്തിൽ നിന്ന് സുഹൃത്തിനെ സാഹസികമായി രക്ഷിച്ചത്. ഈ സാഹസികതയാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയുടെ അടിസ്ഥാന പ്രമേയം. രക്ഷാപ്രവർത്തകനായ മഞ്ഞുമ്മൽ സ്വദേശി സിജുവിനെ രാഷ്ട്രം ജീവൻ രക്ഷാ പതക് നൽകി ആദരിക്കുകയും ചെയ്തിരുന്നു. യഥാർത്ഥ നായകനായ സിജുവിനോട് സംസാരിച്ചതിനെ തുടർന്നാണ് പരാതി നൽകാൻ തീരുമാനിച്ചതെന്ന് ഷിജു എബ്രഹാം പറഞ്ഞു. ഈ വർഷം ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് മഞ്ഞുമ്മൽ ബോയ്സ് തിയേറ്ററുകളിലെത്തിയത്. മലയാളത്തിലെ ഏറ്റവും കളക്ഷൻ നേടിയ ചിത്രമാണിത്. ചിദംബരം സംവിധാനം ചെയ്ത ചിത്രം പറവ ഫിലിംസിന്റെ ബാനറിൽ സൗബിൻ ഷാഹിർ, ബാബു ഷാഹിർ, ജോൺ ആന്റണി എന്നിവർ ചേർന്നാണ് നിർമ്മിച്ചത്.